ഋഷികേശ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്ന ഒരു പുതിയ ഉപകരണം വെള്ളപ്പൊക്കമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, അതോടൊപ്പം തന്നെ ഭൂചലനം, ഈ മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ തുടക്ക സമയത്ത് തന്നെയും ഒരു അലാറത്തിലൂടെ മുന്നറിയിപ്പ് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ്. വളരെ സിമ്പിളായിട്ടാണ് അത് അതിൻ്റെ പ്രവർത്തനം നമ്മളിപ്പോൾ കണ്ടത്. വലിയ അതിനുള്ളിൽ ഒരുപാട് നാളത്തെ ഋഷികേശിൻ്റെ അധ്വാനമുണ്ട്. അപ്പോൾ നമുക്കൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ആ വാട്ടർ ലെവൽ വരെയും പാതിരാത്രിയാണ് വെള്ളം ഉയർന്നു വരുന്നത് അറിയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയന്ന് കിടന്നുറങ്ങേണ്ട കാര്യമില്ല. നമ്മളൊരു ലെവൽ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ ലെവലിലേക്ക് വെള്ളം എത്തിയാൽ തന്നെ അലാറത്തിലൂടെ എല്ലാവരെയും അറിയിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു കിലോമീറ്റർ അടുത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ അലാറം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഒരു വയർലെസ് സന്ദേശം പോലെ തന്നെ ഇത് എത്തുമ്പോൾ എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഏത് പാതിരാത്രിയിലാണെങ്കിലും ആ മുന്നറിയിപ്പ് ലഭ്യമാകുമ്പോൾ അവർക്ക് ഉണർന്ന് എഴുന്നേറ്റ് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാൻ പറ്റും. അതൊരു ചെറിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു ഡിവൈസ് ആദ്യമായിട്ടാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞങ്ങളെയൊക്കെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരാളാണ് ഋഷികേശ്. തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണ്. കേരളത്തിൻ്റെ ഒരു ഗ്രാമീണ ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ, അത് ഗ്രാമീണ മേഖലയിൽ ജനിച്ചു വളർന്ന ഒരാൾ എന്ന തരത്തിലാണ് ലോകം ആദരിക്കേണ്ട ഒരാളാണ് ഋഷികേശ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വളരെ വലിയ പ്രയാസങ്ങളെയും പ്രതിബന്ധങ്ങളെയും നേരിട്ടുകൊണ്ടാണ് ഋഷികേശ് ഇതെല്ലാം നമുക്ക് മുമ്പിൽ ഒരുക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ഇക്കാര്യം സംസാരിക്കുന്നതായിരിക്കും. അവരുടെ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ ഋഷികേശിനെ അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നതായിരിക്കും. ആ തരത്തിൽ ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ എന്തെല്ലാം ഇടപെടൽ നടത്താൻ കഴിയുമെന്ന കാര്യം ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഒരംഗം എന്ന നിലയിൽ എൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് തന്നെ ഞാൻ ദുരന്ത നിവാരണ വകുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇക്കാര്യം അറിയിക്കും. ഇത്തരം ഒരു ഡിവൈസ് അവരുടെ കൂടി സാന്നിധ്യത്തിൽ അവരുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിനായിട്ട് ഋഷികേശിനെ അതിനുവേണ്ടി ക്ഷണിക്കുന്നതായിരിക്കും. അവരുടെ മുമ്പാകെ അവതരിപ്പിച്ച് നമുക്ക് കേരളത്തിന് എങ്ങനെയെല്ലാം ഋഷികേശിൻ്റെ ഈ സേവനത്തെ, കഴിവിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമോ അതെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അത് പ്രയോജനപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
നമുക്ക് വെള്ളപ്പൊക്കം തടയാനായിട്ടാവില്ല പ്രകൃതി ദുരന്തങ്ങൾ. അത്തരം വെള്ളപ്പൊക്കങ്ങൾ വരുമ്പോൾ അത് അറിയിപ്പ് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ അതൊരു ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ പ്രളയത്തിൻ്റെ കാഠിന്യം കൂടുന്നതിന് മുൻപായിട്ട് ജനങ്ങൾക്ക് അറിയിപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ വീടിന് വെളിയിലിറങ്ങാൻ പറ്റും. പ്രായമുള്ള അപ്പച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ആ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, അതുപോലെ കന്നുകാലികൾ, കുട്ടികൾ, ഇതൊക്കെയാണ് നമുക്ക് പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഘടകങ്ങൾ. കാരണം നമ്മൾക്കൊക്കെ ആണെങ്കിൽ നടന്നു പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ പറ്റും. പക്ഷേ പ്രായമുള്ളവർക്കും അല്ലെങ്കിൽ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കിടപ്പ് രോഗികൾക്കൊക്കെ ആണെങ്കിൽ കന്നുകാലികൾ, ഇവരെയൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനായിട്ട് എത്രയും പെട്ടെന്നൊരു അറിയിപ്പ് കിട്ടുന്ന സംവിധാനം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു ഉപകരണം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി മാനേജ്മെൻറ്റ് തന്നെയാണ്. അതായത് പവർ മാനേജ്മെൻറ്റ്. ഏതൊരു സംവിധാനത്തിൻ്റെയും ഇലക്ട്രോണിക് ഉപകരണത്തിൻ്റെയും കാതലായ ബിന്ദുവാണ് ഇതിൻ്റെ പവർ സപ്ലൈ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദൂരദേശങ്ങളിൽ എന്ന് വെച്ചാൽ കാടുകളിലോ അല്ലെങ്കിൽ പുഴകളുടെ തീരത്തോ വയ്ക്കുന്ന സംവിധാനത്തിൽ സോളാർ പാനൽ വെക്കാമെങ്കിലും ചില സാഹചര്യങ്ങളിൽ വനമേഖലയിലാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആ ബാറ്ററി ഡൗൺ ആയി പോകും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ 5 വർഷത്തേക്ക് ബാറ്ററി മാറിയിടേണ്ടാവാത്ത ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൻ്റെ പവർ സപ്ലൈയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഇന്നോവേഷൻ വന്നിരിക്കുന്നത്. കാരണം ഇത് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇതിൽ നിന്നും വൈദ്യുതി എടുക്കുന്നത്. അല്ലാത്തപ്പോൾ സ്റ്റാൻഡ് ബൈയിൽ പോലും വൈദ്യുതി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചം. സ്റ്റാൻഡ് ബൈയിലാണെങ്കിൽ പോലും പെട്ടെന്ന് ബാറ്ററി എക്സോസ്റ്റഡ് ആയിപ്പോയി, കൂടുതൽ ഒരു 6 മാസത്തിൽ കൂടുതൽ ഒരു ബാറ്ററി നിൽക്കാറില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു 5 വർഷം വരെ മെയിൻ്റനൻസ് വേണ്ടാത്ത ഒരു സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അതാണ് നമ്മളുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതും അതിൻ്റെ പ്രവർത്തനം വിശദീകരിച്ചതും. ഇതേ ഉപകരണം കൊണ്ട് നമ്മൾക്ക് ഭൂകമ്പം ഉണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാവുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളും കൂടി ഡിറ്റക്ട് ചെയ്യാനാവുന്ന സെൻസർ കൂടി ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഉപകരണത്തിൽ തന്നെ മറ്റ് ദുരന്തങ്ങളും കൂടി നമ്മൾക്ക് ഡിറ്റക്ട് ചെയ്ത് ജനങ്ങൾക്ക് അറിയിപ്പ് കൊടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രത്യേകം പ്രത്യേകം ട്രാൻസ്മിറ്റർ റിസീവർ ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു മേന്മയാണ്.